ഇസ്രായേലിലെ നെതന്യാഹു ഭരണത്തിൻ്റെ അടിവേരിളക്കുന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗാസയിലെ അൽഷിഫ ആശുപത്രി ഹമാസിൻ്റെ താവളമായിരുന്നു എന്ന ഇസ്രായേലിൻ്റെ അവകാശവാദം പൊള്ളയാണെന്ന് വാഷിങ്ടൺ പോസ്റ്റ് പറയുന്നു. ആശുപത്രിയെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെൻ്ററായി പലസ്തീനിലെ സായുധ സേനയായ ഹമാസ് ഉപയോഗിച്ചിരുന്നു എന്ന ഇസ്രായേൽ ഭരണകൂടത്തിൻ്റെ പ്രചാരണത്തിൽ തെളിവുകൾ ഒന്നും തന്നെ ഇല്ലെന്നാണ് വാഷിങ്ടൺ പോസ്റ്റ് വ്യക്തമാക്കുന്നത്. അൽഷിഫ ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ ക്രൂരമായ ആക്രമണമാണ് ലോകരാജ്യങ്ങളെ നടുക്കിയത്. കൊച്ചു കുട്ടികൾ കിടക്കുന്ന വാർഡിൽ വരെ ഇസ്രായേൽ സൈന്യം അതിക്രൂരമായ ആക്രമണം നടത്തിയിരുന്നു. നഗരത്തിലെ 5 ആശുപത്രികൾ ഹമാസിൻ്റെ പ്രവർത്തന കേന്ദ്രങ്ങളായിരുന്നുവെന്നും റോക്കറ്റ് ആക്രമണങ്ങൾ നടത്താനും സൈനികർക്ക് ഒത്തുകൂടാനും ഹമാസ് ഉപയോഗിച്ചിരുന്ന ഭൂഗർഭ തുരങ്കങ്ങൾക്ക് മുകളിലാണ് ഈ ആശുപത്രികൾ നിൽക്കുന്നത് എന്നുമായിരുന്നു ഇസ്രായേൽ ആദ്യം പറഞ്ഞത്. ഈ ആശുപത്രികളുടെ വാർഡുകൾക്കുള്ളിൽ നിന്ന് ഈ തുരങ്കങ്ങളിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്നും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ വക്താവായ ഡാനിയൽ ഹഗാരി പറഞ്ഞിരുന്നു. കൂടാതെ അൽഷിഫ ആശുപത്രി താവളമാക്കിക്കൊണ്ട് ഹമാസ് പ്രവർത്തകർ ആക്രമണം നടത്തുന്നുവെന്ന് അമേരിക്കൻ ഇന്റലിജൻസും അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഡാനിയൽ ഹഗാരി കണ്ടെത്തിയ ആശുപത്രി കെട്ടിടങ്ങൾ തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ചതിന് യാതൊരു തെളിവും ഇല്ലെന്നാണ് വാഷിങ്ടൺ പോസ്റ്റ് പുറത്തുവിട്ട ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ച മുറികൾ ഹമാസ് സൈനിക ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിട്ടില്ലെന്ന് ഏറ്റവും പുതിയ ഈ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഓപ്പൺ സോഴ്സ് ദൃശ്യങ്ങൾ, സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ, IDF രേഖകൾ എന്നിവയെല്ലാം വിശദമായി നോക്കിയതിലൂടെ ഇസ്രയേലിൻ്റെ ഈ അവകാശവാദങ്ങൾ എല്ലാം പൊള്ളയാണെന്നും വ്യാജമാണെന്നും തെളിയിച്ചിരിക്കുകയാണ് വാഷിങ്ടൺ പോസ്റ്റ്. ഈ വാദങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ സമർപ്പിക്കാൻ കഴിയുമോ എന്ന മാധ്യമ സ്ഥാപനത്തിൻ്റെ ചോദ്യത്തിന് കൂടുതൽ വിവരങ്ങൾ നൽകാൻ തങ്ങൾക്ക് ഇപ്പോൾ കഴിയില്ലെന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വക്താവ് പറയുന്നത്. ഹമാസ് നേതാക്കൾ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ആശുപത്രിയിൽ ഇസ്രായേൽ നടത്തിയ റെയ്ഡിൽ 4 മാസം തികയാത്ത കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കുറഞ്ഞത് 40-ൽ അധികം രോഗികളും മരിച്ചിരുന്നതായാണ് UN പറയുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൽ ശുദ്ധജലം, ഇന്ധനം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവ ഇല്ലാതായതോടെ ഈ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ നിലച്ചുവെന്നും അൽഷിഫ ആശുപത്രി മരണമേഖല ആയി തന്നെ മാറിയെന്നും ലോകാരോഗ്യ സംഘടനയും പറഞ്ഞിരുന്നു. പഴയ അമേരിക്കയുടെ ഇറാഖ് ആക്രമണം ഇതിന് സമാനമായ ഒന്നായിരുന്നു. ഇറാഖിൽ കൂട്ട നശീകരണ ആയുധങ്ങളും ജൈവായുധങ്ങളും ഉണ്ടെന്ന് ആരോപിച്ച് അമേരിക്ക ഇറാഖിന് നേരെ വിവേചനപരമായ ആക്രമണം അന്ന് അഴിച്ചുവിട്ടിരുന്നു. ആക്രമണത്തിന് ശേഷം തങ്ങളുടെ വാദങ്ങളെ ശരിവെക്കുന്ന തെളിവുകൾ സർക്കാരിൻ്റെ പക്കൽ ഇല്ലെന്നും അമേരിക്ക തന്നെ പറഞ്ഞിരുന്നു. ഇറാഖിലെ സദ്ദാം ഹുസൈൻ്റെ ഏകാധിപത്യവും ഭീകരതയുമാണ് ആ ആക്രമണത്തിന് കാരണമായതെന്നും അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോർജ് ബുഷ് പറഞ്ഞിരുന്നു.
ഇറാഖ് ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരമുള്ള കണക്കുകൾ അനുസരിച്ച് 2003 മുതൽ 2006 വരെ ലക്ഷക്കണക്കിന് പേരാണ് ഇറാഖിൽ മരിച്ചു വീണത്. രാജ്യത്തെ പ്രധാന ചരിത്ര മ്യൂസിയങ്ങൾ, പവർ പ്ലാന്റുകൾ, ജലവിതരണ സൗകര്യങ്ങൾ, റിഫൈനറികൾ, പാലങ്ങൾ എന്നിങ്ങനെ സകലതും അമേരിക്ക തകർത്തു കളഞ്ഞിരുന്നു. അതേപോലത്തെ വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ച് ആശുപത്രികളിൽ നരനായാട്ടം നടത്തിയ ഇസ്രയേലിൻ്റെ ക്രൂരത ലോകത്തിനു മുന്നിൽ തുറന്നു കാണിക്കുകയാണ് ഇപ്പോൾ വാഷിങ്ടൺ പോസ്റ്റ് ചെയ്യുന്നത്.